അപ്പോൾ ദേ നമ്മൾ വിഷുവിന് കണി വെക്കാനുള്ള വെള്ളരിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുഞ്ഞ വെള്ളരി കേട്ടോ, നമ്മുടെ വീട് ചെറിയ വീടല്ലേ, അപ്പോൾ കുഞ്ഞ വെള്ളരി മതി. അപ്പോൾ നമ്മുടെ വീ കണിക്കൊന്ന ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കണിക്കൊന്ന. വീഡിയോ ഒരു ക്ലാരിറ്റി ഉണ്ട്, കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഇപ്പം തന്നെ ആദ്യം കുറേ മൂത്ത് കുറേ ഇല കൊഴിഞ്ഞു പോയിട്ടാ, തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനിയിപ്പോൾ പൂ പൊട്ടിക്കണം, അതാണ് അടുത്ത ടാസ്ക്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷു ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനത് വിഷുവിനെടുത്തൊരു വ്ളോഗാണ്. എനിക്കത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എഡിറ്റ് ചെയ്തിടാൻ ഞാൻ കുറച്ച് വൈകി. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വിഷുവൊക്കെ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ വിഷുവിനുള്ള പൂവൊക്കെ പൊട്ടിച്ച് വെച്ച് തലേ ദിവസം തന്നെ. അപ്പോൾ നമ്മുടെ അവിടെ വെള്ളമില്ല, വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ തന്നെ വെള്ളം എത്തി. ആയിരം ലിറ്റർ വെള്ളത്തിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം വരെ മുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷത്തേക്ക് അത് അമ്പത് രൂപ കൂടി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വെള്ളം കിട്ടാനുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ പിടിച്ചേക്കൽ കഴിഞ്ഞിട്ട് ഞാനിത് വീണ്ടും വന്നിട്ട് ഇത് കെട്ടാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാതുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാൻ അത് അത് കൈ പിടിച്ചിട്ട് കുറേ നേരം അങ്ങനെ നിന്നു. അപ്പോൾ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു ടാങ്ക് മുകളിലും ഒരെണ്ണം താഴെയുണ്ട്. അതിൽ രണ്ടിലും കൂടി പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറുപാത്രങ്ങളിലൊന്നും പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡ്രം ഈ വർഷം വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ പിടിച്ച് വയ്ക്കുമ്പോഴത്തേനും വെള്ളം കുറേ പോവും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന വെള്ളമല്ലേ, നോക്കിയും കണ്ട് ചിലവാക്കിയില്ലേ ചിങ്ങേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള കിണറ്റിലെ വെള്ളം ഇഷ്ടം പോലെ ധാരാളിത്തരം കാണിക്കുക എന്നുള്ളതല്ല, എത്രയും സൂക്ഷിച്ച് ചിലവാക്കുന്നു അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം ഞാനെടുത്ത വീഡിയോ ആണ്, പിറ്റേ ദിവസമാണ് വിഷു. അങ്ങനെ കണിക്കൊന്നൊക്കെ കെട്ടി സെറ്റാക്കി.
Hello guys, good morning. അപ്പം ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ട്, വിഷു കൈനീട്ടം തരാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പം നമുക്ക് അമ്മയ്ക്കും വിഷു കൈനീട്ടം കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനിട്ടതാണ് കേട്ടോ മൈലാഞ്ചി. ഡേറ്റ് കഴിഞ്ഞ മൈലാഞ്ചി ആയിരുന്നു, അതുകൊണ്ട് അധികം ചോന്നില്ല. കുറച്ച് ദിവസമായി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മ ഞാൻ വന്നു. എന്നെയാണെന്ന് കണി, ഞാനാണെന്ന് കണി. ഇറങ്ങണോ കേറണോ?
അച്ഛാ.
അപ്പം അമ്മ കൈനീട്ടം തരാൻ വേണ്ടിയിട്ട് ഉമർത്തിക്ക് എന്നെ വിളിച്ചതാണ് കേട്ടോ. ഞാൻ ഉമർത്തി കയറി നിൽക്കുകയാണ്.
ആ, ഇതാ.
ആ സോറി.
ഇത് പിടിക്ക്.
ആ കുറച്ച്
Thank you. Bye.
നന്നായി വരട്ടിയിരുന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അപ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാണ്. എനിക്ക് ചോറ് മാത്രമേ വെക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. സാമ്പാർ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അവിയൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഇഞ്ചിമ്പുളി അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഇഞ്ചിമ്പുളി ഇത് അത്ര ഇഷ്ടമില്ല, പിന്നെ അച്ചാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് ഫുഡ്. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ക്ലാസ്സിലേക്ക് പോയി. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾ പ്രാക്ടീസ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിക്കാനല്ല കേട്ടോ, അവർ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചറും മാഷും അവരുടെ ഗ്രൂപ്പും കൂടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ചെന്നു, വിളക്കൊക്കെ വെച്ചു. അതിന് ശേഷം അവർക്ക് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എവിടേക്കെങ്കിലും പോവാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോണേന്നുള്ളത് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലൊരു വണ്ടി നിറയെ കാവടി പോണ കണ്ടു. അതിനുശേഷം എനിക്കിഷ്ടപ്പെട്ട ഒരു വാഹനം കണ്ടു, നമ്മുടെ വടക്കാഞ്ചേരി പള്ളിയും കണ്ടു. അങ്ങനെ ദാ നമ്മളിവിടെ എത്തി. വേറെ എവിടെയല്ല, വടക്കാഞ്ചേരി വാഴാനിയിലാണ്. ഞാൻ അവിടെ വന്ന് വ്ളോഗ് എടുക്കണമെന്ന് കുറേ കാലമായി വിചാരിക്കണു. പക്ഷേ എങ്ങനെയൊക്കെ പോയാലും അങ്ങോട്ട് നടക്കാറില്ല. അവസാനം വിഷുവിൻ്റെ അന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന വഴി തന്നെ ഫസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ തണുത്ത വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ തൊട്ടപ്പുറത്ത് ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനില്ല, വെള്ളം കുടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അവിടെ കുലുക്കി സർബത്താണുള്ളത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ സംഭവം കുടിക്കാനായിട്ട്. പിന്നെ തണുത്തത് എന്തെങ്കിലും കുടിക്കാമല്ലോ എന്നുള്ള രീതിയിൽ വാങ്ങിച്ച് കുടിക്കുകയെന്ന് മാത്രം കേട്ടോ. എനിക്ക് വലിയ ടേസ്റ്റും തോന്നിയില്ല ആ സംഭവം, വലിയ താല്പര്യമില്ല അങ്ങനത്തെ സാധനങ്ങളോട്. പിന്നെ അതുമാതിരി സെവനപ്പ്, മിറൻഡ അതൊക്കെ കുടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും കുടിക്കാറില്ല. നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഓരോരോ ഫുഡുകൾ നിർത്തുക. നിർത്തി നിർത്തിയിട്ട് ലാസ്റ്റിക്ക് ഒന്നും കഴിക്കാൻ പറ്റാണ്ടാവും എന്നാണ് തോന്നണത്. അതിന് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോൾ അവിടെ കണ്ണിൽ കണ്ടത് ബിസ്ക്കറ്റൊന്നുമല്ല, ടെഡി, അതുമാതിരി പമ്പരം, അങ്ങനത്തെ സാധനങ്ങളുടെ മുകളിലാണ് എൻ്റെ കണ്ണ് ചെന്നിട്ട് ഉടക്കിയത്. അങ്ങനെ അവിടുന്ന് ഒരു മൂന്ന് ഉഴുന്നുവടയും ഒരു കുപ്പി മിഠായും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും വാങ്ങിച്ചു. അങ്ങനെ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച കുപ്പിയുടെ മുകളിലൊക്കെ ശങ്കരായിട്ട് ഒരു സെവനപ്പോ അങ്ങനെ എന്തൊരു വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തീരെ താല്പര്യമില്ല അപ്പോൾ അത് കുടിക്കാനായിട്ട്. അപ്പോൾ ആൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് സാധാ എൻ്റെ കുപ്പി വെള്ളമാണ് ആളുടെ കയ്യിലുള്ളത്. അത് ഞാനിവിടുന്ന് ക്ലാസ്സിൽ നിന്ന് നിറച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ അവർ മേടിച്ച കുപ്പിയുടെ മുകളിൽ നിന്ന് അവിടെ സീല് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ കുപ്പി തിരിച്ച് ആ കുപ്പി മേടിക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ പത്ത് രൂപ മേടിക്കും, തിരിച്ച് കൊണ്ടുകൊടുത്താൽ പത്ത് രൂപ നമുക്ക് തിരിച്ച് തരുമെന്ന് പറഞ്ഞു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന്. കവറോ അങ്ങനെ ഒരു സാധനങ്ങളോ അതിൻ്റെ ഉള്ളിൽ ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് പോകുമ്പോൾ മദ്രാസ് പഴം നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? മദ്രാസ് പഴം ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് എന്താ പറയുക നടന്ന് പറക്കി തിന്നിരുന്നതാന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സാധനമാണ് ഈ മദ്രാസ് പഴം. ഇപ്പോൾ ഒന്നും അങ്ങനെ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് അങ്ങോട്ട് നടന്നു പോയപ്പോൾ അവിടെ ഒരു പുലിയുണ്ട്. ആ പുലിയുടെ അടുത്തേക്ക് പോവാണ്. ഒരാൾ പുലിയുടെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ നല്ല ഭംഗിയിൽ ഇരിക്കാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം ഇത് മരമാണെന്ന്. മരമൊക്കെ നല്ല അടിപൊളിയായിട്ട് സംഭവം സെറ്റ് ചെയ്തതൊക്കെ വിചാരിച്ചത്. ഒരാൾ പുലിയുടെ പുലിപ്പുറത്ത് കയറിയിരിക്കണുണ്ടോ, വലിയ ഗമയിൽ പോയി കയറിയിരിക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് കളിയാക്കിയിരുന്നു കേട്ടോ. കൊള്ളാം, പുലിപ്പുറത്തൊരു കഴുത.
അല്ല,
ഞാൻ കളിയാക്കുകയും ചെയ്തു. ആളടുത്ത് എനിക്ക് നല്ല ആട്ടും കിട്ടി. അപ്പോൾ സമാസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചത് മരമാണെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. അതിൻ്റെ ഉള്ളിൽ സിമൻ്റായിരുന്നു. എനിക്ക് ബുദ്ധിയും ബോധമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചത് മരമാണെന്ന്. അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഴയിലാകെ കൂടി നടുക്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു വഞ്ചിയൊക്കെ മറിച്ചിട്ടിട്ടുണ്ട് അവർ. പിന്നെ കുഞ്ഞ് എന്താ ഇരുന്ന് പോകാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ കേട്ടോ. ആ സംഭവമൊക്കെ അവിടെ കിടക്കണുണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ അപകട മേഖല എന്ന് എഴുതി വെച്ചിട്ട് അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കിലൊരു കിണറാന്നൊക്കെ പറയണു. എനിക്ക് ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ആ സംഭവം കിണറാന്ന് പറയണത് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ കേട്ടോ. അങ്ങനെ ഈ നട്ടപ്പാറ വെയിലത്ത് എന്ന് പറഞ്ഞ പോലെ നട്ടുച്ചയ്ക്ക് ആ സംഭവമൊക്കെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡാമിലും ഒരു തുള്ളി വെള്ളമില്ല, എല്ലാം വറ്റി വരണ്ട്, എന്താ പറയുക, ആകെ ഡ്രൈ ആയിട്ട് കിടക്കണത് അവിടെ. ആ പരിസരത്തും ഒന്നും ഒരു ഒരു തുള്ളി വെള്ളം കാണാൻ വേണ്ടിയിട്ട് കൊതിച്ചു ശരിക്കും വാഴാനി ഡാമിൽ പോയിട്ട്. ആ സ്ഥലം മൊത്തം നടന്ന് വന്നതാണ് കേട്ടോ, ഞങ്ങൾ നടന്ന് വന്നതാണ്. പിന്നെ നമ്മുടെ ആ ഷട്ടർ തുറക്കുന്ന ആ സ്ഥലമൊക്കെ കണ്ടു, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അങ്ങനെ ഇവിടുന്നാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാലമുണ്ട്, ആ കാണുന്ന പാലത്തിൻ്റെ മുകളിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ സംഭവമായിട്ട് അവിടെ കാണാൻ അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടുന്നാണ് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഗാർഡൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാണ്ട് വലിയ വലിയ കാര്യങ്ങളായിട്ട് അങ്ങനെ കാണാനൊന്നുമില്ല. ആ ഡാമും ഡാമിൻ്റെ പരിസരത്തുള്ള ചെറിയൊരു ഗാർഡനും അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ച് തോറ്റിട്ട് എന്നാൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു കുട, ഒരു സിമൻറ്റിൽ പണിതൊരു കുട ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് മാവിൻ്റെ മുകളിൽ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പൊട്ടിക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ താഴെ വീണ് കിടക്കണ്ടായിരുന്നു മാങ്ങ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന ആൾ.
ഹായ്.
നിന്റെ മോൻ ഓന്തിന്റെ പോലെ ആയില്ലേ ദൈവമേ.
ചിരിക്കല്ലേ മുടി ഓന്ത് കാമലിയോൺ.
എന്തിന്റെ പോലെ? ഓന്തിന്റെ പോലെ. ശങ്കരേട്ടൻ ഓന്താണെന്ന് ശങ്കരേട്ടൻ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഏയ് ഇത് വീഡിയോ ആയിരുന്നാ?
ആ വീഡിയോ ആയിരുന്നു. ഒന്നുകൂടി പറഞ്ഞ എങ്ങനെയുണ്ട്? എന്തിന്റെ പോലെ ഉണ്ട്? സുന്ദരന്റെ പോലെ ഉണ്ടാവും അല്ലേ? അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെ വീണ്ടും നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് നടന്നപ്പോഴത്തേനും കുറച്ച് വെള്ളം കണ്ടു. അവിടെ മാത്രമാണ് കുറച്ച് വെള്ളം അങ്ങനെ വെള്ളം ഒഴുകുന്നതായിട്ട്, ഡാമിൽ പോയിട്ട് വെള്ളം ഒഴുകുന്നതായിട്ട് കണ്ടത് അവിടെ മാത്രമാണ് കേട്ടോ. അത് എവിടുന്നാ ഈ വെള്ളം, ഏത് സൈഡിൽ നിന്നാണ് വരണതെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. അപ്പോൾ വെള്ളം കണ്ടു എന്നുള്ളൊരു സമാധാനം. അവിടുന്ന് അങ്ങനെ വീണ്ടും നടന്ന് പിന്നെ നടന്ന് പോകുന്നത് ഗാർഡൻ ഏരിയയിലേക്കാണ്. അവിടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ടാവുന്നോടൊക്കെയാണ് അവിടെ ആൾക്കാർ വരുന്നത്. ഇവിടെ നല്ല വെയിൽ തന്നെയായിരുന്നു. പക്ഷേ അവർ അവിടെ നനച്ച് ചെടികൾക്കൊന്നൊരു കോട്ടവും സംഭവിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ മുകളിൽ അങ്ങനെ നടന്ന് പോകുമ്പോൾ കാണുന്നുണ്ടാവും ആ മുകൾ വശം അതുകൂടെയാണ് കേട്ടോ നടന്ന് വന്നത്. ആ ഒരു ഏരിയ മൊത്തം നടന്നിട്ടാണ് താഴത്തേക്ക് വന്നത്. അങ്ങനെ ആ ഗാർഡന് കൂടെ നടന്ന് പോകുമ്പോൾ ഗാർഡൻ കാണാൻ ഒരു രക്ഷയില്ല, അടിപൊളി ഗാർഡനാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരെ സമ്മതിക്കുക തന്നെ വേണം. കാരണം ആ ബുഷൊക്കെ എന്ത് ഭംഗിയിലാന്നറിയോ വെട്ടി നിർത്തി സെറ്റാക്കിയേക്കണത്. മഴക്കാലത്ത് ഇവിടെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടൊന്നും ഇല്ലാതെ കണ്ടിട്ട് മഴ സമയത്ത് ചെറിയൊരു മഴയിലൊക്കെ ഇത് കൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഞാൻ മഴക്കാലത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലോ വ്ളോഗോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോഴല്ലേ ഈ വക കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുക. അപ്പോൾ അവിടെ ഒരാൾ വെള്ളം അങ്ങനെ ഷവർ പോലെ വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ പോയിട്ട് ചെറിയ കുട്ടികളെ പോലെ ഒന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ മനസ്സിലായത് സംഭവം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു മരം കണ്ട, അതിങ്ങനെ ചെരിഞ്ഞ് ഒരു നമ്മൾ ചില ബിൽഡിങ്ങൊക്കെ കണ്ടിട്ടില്ലേ ചെരിഞ്ഞ് നിൽക്കുന്ന, അതുപോലെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നടന്നു. അപ്പോൾ ചെറിയൊരു കുളം കുളം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ ഒരു സമാധാനമായിട്ടാ, ചെറിയൊരു തണവ് പോലെ ഫീൽ ചെയ്യും. അങ്ങനെ വീണ്ടും നടന്ന് നടന്ന് പിന്നെ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കുളം കൂടി ഉണ്ട്. ആ കുളം കാണുക. പിന്നെ പോകുമ്പോൾ കണ്ട വേറൊരു കാഴ്ച എന്താ പറയുക, ചുവപ്പ് കുങ്കുമം. നമ്മുടെ വീട്ടിൽ വെള്ള കുങ്കുമമുണ്ട്, പക്ഷേ ചുവപ്പില്ല. ആ ചുവപ്പ് കാണാൻ നല്ല രസമാട്ടാ. ആ ചുവപ്പ് കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു, അത് കണ്ടു. അങ്ങനെ ദേ പിന്നുള്ളത് ഈ കുളമാണ്. കുളത്തിൻ്റെ അവിടെ കുളത്തിലെ വെള്ളമൊക്കെ ഈ ചപ്പും ചമ്മലൊക്കെ വീണിട്ട് ഏകദേശം ഒരു പരിവായി കിടക്കണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു കുരങ്ങനെ കണ്ടു കേട്ടോ അവിടെ. ആ കുരങ്ങൻ ആ കുളത്തിൻ്റെ ആ സൈഡിൽ മരത്തിൻ്റെ മുകളിൽ കുരങ്ങുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഊഞ്ഞാലാടൽ. വീട് ഒരു വീട് പണിയുമ്പോൾ അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്തായാലും മസ്റ്റായിട്ടൊരു ഊഞ്ഞാലുണ്ടാവണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ വാഴാനി ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു ലോഡ് വണ്ടി എടുക്കുന്നതും ഒരു ലോഡ് ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതും. എല്ലാവരും സന്ധ്യ ആകുമ്പോഴാണ് വരുന്നത്. അപ്പം നമ്മളപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്.
അങ്ങനെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഐസ്ക്രീമാണ് കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല. മറ്റേ മഴവില്ലിൻ്റെ ഒരു സംഭവമാണ്, പലതരം കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാനാണ് വണ്ടി ഓടിച്ചത്. നമ്മൾ ലോങ്ങൊക്കെ പോകുമ്പോഴേ വണ്ടി ഓടിച്ച് നന്നായി എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ പോകുന്ന വഴി വിഷു ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പോകുന്ന വഴി ഒരു പരിപാടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അതിൽ കൊട്ട് മാത്രമല്ല, നമ്മൾ തെയ്യത്തിൻ്റെ പോലത്തെ ഓരോ രൂപങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വിഷുവിൻ്റെ വ്ളോഗ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.